നമസ്കാരം. ഞാനേ ഒരാഴ്ചക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. ചിറ്റാരപ്പള്ളിയിൽ ധ്യാനത്തിന് വന്ന കപ്പുച്ചൻ അച്ഛന്മാർ വീടുകൾ സന്ദർശിച്ച് ഓരോ വീടുകളും വെഞ്ചരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ചില വീടുകളിലെ മുറ്റം വരെ പോയിട്ട് തിരികെ പോകുന്നു. അത് നല്ലതല്ല. അത് ഞാൻ എപ്പോഴും പറയും നല്ലതല്ലെന്ന്. അത് ആ വീടുകളിൽ കലഹം ഉണ്ടാക്കുന്ന പരിപാടിയാണ് ചെയ്തത്. എൻ്റെ ഈ വീഡിയോക്ക് താഴെ പൊങ്കാലയിടാൻ വരുന്നവരോട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ, ഇതാണ് എൻ്റെ ലൈൻ. എന്താണാവോ ഞാൻ ഇങ്ങനെയൊക്കെ. ചില ആളുകൾ ചോമാരിക്കെന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാറുണ്ട്. എന്നോട് പറയാറില്ല. കമൻറ്റ് നേരെ നിങ്ങൾ അതിനകത്ത് ഫേസ്ബുക്കിൽ ഇട്ടോളൂ. നെഗറ്റീവ് കമൻറ്റാണ് എനിക്കിഷ്ടം. ഒരു മതഭ്രാന്തന്മാരോടും ഒരു തർക്കത്തിനുമില്ല ഞാൻ. സാമാന്യ ബുദ്ധിയുള്ള ഉള്ളവരോടല്ലേ എന്തെങ്കിലും പറഞ്ഞാലേ മനസ്സിലാക്കാൻ കഴിയൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അതില്ലാത്തവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. ഉത്തരം മുട്ടുമ്പോൾ ഈ കൊഞ്ഞനം കാണിക്കുന്ന പരിപാടി, അല്ലെങ്കിൽ ഉത്തരം മുട്ടുമ്പോൾ അവസാന ആയുധമായ വർഗീയത ആരോപിക്കുന്നതും ഈ മതഭ്രാന്തന്മാരുടെ പരിപാടിയാണ്. അവരോടൊന്നും എനിക്ക് പറയാനില്ല.